ഇന്നലെ ലാലേട്ടൻ ഹൗസിലെത്തിയപ്പം ലാലേട്ടന് അവാർഡ് കിട്ടിയതിനെ സംബന്ധിച്ച് കണ്ടസ്റ്റൻസൊക്കെ ലാലേട്ടനെ അഭിനന്ദിച്ച്, അപ്പോൾ ഓരോരുത്തരായി ലാലേട്ടനോട് പറയാനുള്ളതെല്ലാം മനസ്സ് തുറന്ന് പറഞ്ഞ് അനീഷിന്റെ ഊഴമെത്തിയപ്പോൾ അനീഷ് പറഞ്ഞു, ലാലേട്ടാ, ഞാൻ ലാലേട്ടനെ നേരിട്ട് കണ്ടപ്പോഴത്തേക്കും ഞാനെന്തോ സ്വർഗത്തിലായ പോലായിരുന്നു. ലാലേട്ടന് കൈ തന്ന് ഷെയ്ക്ക് ഹാൻഡ് തന്നതാണ് എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു നിമിഷം. ഞാൻ ഒരു കാലത്തും മറക്കത്തില്ല. ഞാനൊന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. ഞാൻ ആ സമയത്ത് വേറൊരു ലോകത്തായിരുന്നു ലാലേട്ടൻ എന്റെ കയ്യിൽ പിടിച്ച് ഷെയ്ക്ക് ഹാൻഡ് തന്നപ്പോഴെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ലാലേട്ടനോട് പറഞ്ഞു, ലാലേട്ടാ, എനിക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റ് എഴുതണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ലാലേട്ടൻ എനിക്ക് ലാലേട്ടന്റെ ഒരു ഡേറ്റ് അതിന് വേണ്ടി എനിക്ക് തരണം എന്ന് പറയുന്നു. അപ്പോൾ ഹൗസിലെല്ലാവരും ഞെട്ടിപ്പോയി, എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു. അപ്പം ലാലേട്ടൻ പറഞ്ഞു, അനീഷ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ലൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്ക്, എന്നിട്ട് എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് എന്നെ വിളിക്കൂ, നമുക്കെന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞു. അനീഷ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അനീഷ് ഹൗസിലുള്ളവരും ആകെ അങ്ങ് അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ അനീഷിന് നല്ലൊരു സമ്മാനമാണ് ഇന്നലെ ലാലേട്ടൻ കൊടുത്തത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.